Welcome back to Aish's Spicy Delights. ഇന്ന് നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മന്തി റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു മസാലയും അതേപോലെ ഈ ഒരു മന്തി റൈസും കൂട്ടി കഴിക്കുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇത് അത്ര ക്വിക്ക് റെസിപ്പിയൊന്നുമല്ല, കുറച്ച് സമയമൊക്കെ എടുക്കും, എന്നാൽ ഒരുപാട് സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ടല്ലോ ബാല എന്നല്ലേ. അപ്പോൾ നമുക്കെന്തായാലും ഈ ഒരു സ്പെഷ്യൽ മന്തി എങ്ങനെയാണ് തയ്യാറാക്കാമെന്ന് കണ്ടിട്ട് വന്നാലോ. നമുക്കിത് തയ്യാറാക്കാൻ വേണ്ടി ആദ്യം വേണ്ടത് ചിക്കനാണ്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മന്തി മസാലയും രണ്ട് മാഗി ക്യൂബ്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, നമ്മുടെ സാധാ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂൺ കേർഡും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. സമയമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നാലഞ്ച് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. സമയമില്ല എന്നാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഒന്നോ രണ്ടോ മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. അപ്പോൾ കാരണം ഇതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിലേക്ക് ഇറങ്ങി വരണം, അതുകൊണ്ടാണ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുന്നത്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. അതിനുവേണ്ടി അരി നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ കുതിർക്കാൻ വെച്ചതാണ്. എടുത്ത അരിക്ക് ആവശ്യമായ വെള്ളം ഞാൻ ഓൾറെഡി തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് അടുപ്പിൽ. അപ്പോൾ ഇതിലേക്ക് ഇനി ബിരിയാണി സ്പൈസസാണ് ചേർത്ത് കൊടുക്കുന്നത്. പട്ട, ഏലക്ക, ഗ്രാമ്പു, പിന്നെ ഉണക്കനാരങ്ങ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കുരുമുളകാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഓൾറെഡി കുതിർത്ത് വെച്ച അരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഒരു ചെറുനാരങ്ങയുടെ നീരും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അരി നന്നായിട്ട് സൂപ്പറായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിനി റെസ്റ്റ് ചെയ്യാൻ വെച്ച ചിക്കൻ ഉണ്ടല്ലോ, ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കൻ വെച്ചിട്ടാണ് ഇനി അടുത്ത കലാപരിപാടി. അപ്പോൾ തുടങ്ങിയാലോ. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഞാനൊരു പാനിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതാണ്. അതേപോലെ ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു വലിയ ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വലിയ സവാള അരിഞ്ഞതും അതേപോലെ മാഗി ക്യൂബ് ഒരു രണ്ടെണ്ണം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി മിക്സ് ചെയ്ത് ഒന്നും കൂടി യോജിപ്പിച്ചെടുക്കാം. എല്ലാം നന്നായി മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നേരെ അടുപ്പിലേക്ക് വയ്ക്കാം. പിന്നെ ഞാനൊരു കാര്യം കൂടി വിട്ടുപോയിട്ട് ഇടാൻ പച്ചമുളക് ഒരു മൂന്നെണ്ണം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം.
ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മറിച്ചിടാനും വിട്ടുപോകരുത് കേട്ടോ. കാരണം നമ്മളിതിൽ വെള്ളം ഒഴിക്കുന്നില്ല, ചിക്കൻ്റെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വന്നോളും. അപ്പോൾ അത് കാരണമാണ് വെള്ളം ഒഴിക്കാത്തത്. എന്നിട്ട് മൂടി വെച്ച് പിന്നെയും വേവിച്ചെടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് വേവിച്ച് ഇത് ഇതുപോലെ നമുക്ക് അവസാനം കിട്ടണം. ചിക്കനിൽ ആ മസാലയൊക്കെ ഇറങ്ങി നന്നായിട്ട് വെന്തിട്ട് ആ തുറന്നപ്പോൾ നല്ലൊരു സ്മെല്ലായിരുന്നു കേട്ടോ. നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. ഞാൻ ഈ ചിക്കനൊക്കെ ഒന്ന് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള അരിയില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മളിപ്പോൾ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഈ ചേർത്ത് കൊടുക്കുന്നത് കളറല്ല കേട്ടോ, ഞാനത് മഞ്ഞളും വെള്ളവും കൂടി കലക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താം. ഒരു മഞ്ഞ കളർ ഇരിക്കുന്നത് നല്ലതാണ്, ഒരു കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. കളർ വേണമെങ്കിൽ കളർ ചേർക്കാം, അല്ലാത്തവർക്ക് മഞ്ഞൾ കലക്കിയിട്ട് ഒഴിക്കാം. പിന്നെ നമുക്കത് നേരെ പുകയ്ക്കാം. പുകയ്ക്കതിന് ശേഷം അപ്പം തന്നെ എന്ത് ചെയ്യണം, ഇത് മൂടി വെക്കണം. അങ്ങനെ പത്ത് മിനിറ്റ് മൂടി വെച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടോ ഈ പച്ചമുളക് എവിടെ വെച്ചു എന്ന്. പച്ചമുളക് സത്യം പറഞ്ഞാൽ ഞാൻ വെക്കാൻ മറന്നുപോയി. ഞാനത് പുകച്ച് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ ഞാൻ കൊത്തി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ മന്തി റെസിപ്പി ഇത് അത്രയും സിമ്പിളായിട്ടാണ് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അരിയൊക്കെ കണ്ടില്ല, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതേപോലെ ഒട്ടിപ്പിടിച്ചിട്ടുമില്ല. അരി അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തമ്മിൽ ഒട്ടാതെയാണ് നിൽക്കുന്നിട്ടുള്ളത്. അപ്പോൾ ആ വേവ് കറക്റ്റ് വേവാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന അരിക്ക് അനുസരിച്ചിരിക്കും, അത് ഓരോ അരിക്കനുസരിച്ചും വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം വരും. അതുകൊണ്ടാണ് വെള്ളത്തിൻ്റെ അളവ് പറയാണ്ടിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നിങ്ങളിനി കാണിച്ച് കൊതിപ്പിക്കാം. അതിന് വേണ്ടി ഞാനൊരു പ്ലേറ്റിലേക്ക് നമ്മുടെ മന്തി റൈസ് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ നമ്മുടെ ചിക്കൻ, നമ്മുടെ സ്പെഷ്യൽ കൂട്ടൊക്കെ ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയാണ്. നല്ല മസാലയും ഒക്കെ ആയിട്ട് നല്ല നല്ല ഫ്ലേവറായിട്ടാണ് ചിക്കൻ നമ്മുടെ ഇരിക്കുന്നത്. ഇനി ആ ചിക്കൻ ഒന്ന് പിടിച്ച് നോക്കി നോക്കുക, പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിട്ടുണ്ട്. അതേപോലെ ഇതിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് ചിക്കൻ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പറയുമ്പോൾ പോലെ എനിക്ക് വായിൽ കപ്പലോടാനുള്ള വെള്ളമുണ്ട്. അത്രയും നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു ഇത് കഴിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ മന്തി ലവേഴ്സിനൊക്കെ എന്തായാലും ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്ത് കൊടുക്കാനും വിട്ടുപോകല്ലേ കേട്ടോ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കൂടെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.